ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ 11 കബറുകൾ നിരനിരയായി കാണുന്ന ഈ പള്ളിയിൽ ഓരോ ദിവസവും വിശ്വാസികളുടെ എണ്ണം കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വടക്കേ മലബാറിൽ അബ്ദുൽ ഖാദി റുസാനി എന്ന മഹാനായ ഒരു ശൈഖ് ഉണ്ടായിരുന്നു. വളരെയധികം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം ഒരിക്കൽ പൊന്നാനിയിലേക്ക് പോകുന്ന വഴി ഒരു കൃഷിക്കാരനെ പരിചയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ പേര്, കൃഷിക്കാരന്റെ പേര് ഹസൻ ഇബ്നു അലി എന്ന ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പൊന്നാനിയിലേക്കുള്ള യാത്രയിൽ ഷെയ്ഖിനോടൊപ്പം കൂടി. കൃഷി മാത്രം അറിയാവുന്ന ഹസന് യാത്രാമധ്യേ ഷെയ്ഖ് അവറുകൾ നിരവധി അറിവുകളും വിജ്ഞാനങ്ങളും ഒക്കെ നൽകി. അങ്ങനെ ഷെയ്ഖും ശിഷ്യനായ കർഷകനും പൊന്നാനി പള്ളിയിലെത്തി. അക്കാലത്ത് പൊന്നാനി പള്ളിയിലെ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് സൈനുദ്ദീൻ മഖ്ദൂം ആയിരുന്നു. മഖ്ദൂം കുടുംബക്കാർ മധുരയിൽ നിന്ന് വന്നവരായിരുന്നു. നാഗൂർ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി പൊന്നാനിയിലെത്തി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ സന്ദർശിച്ചിരുന്നു. ഷെയ്ഖും ശിഷ്യനായ കർഷകനും പൊന്നാനിയിലെത്തിയപ്പോൾ ജനങ്ങൾ പ്രസംഗിക്കാൻ ആവശ്യപ്പെടുകയും സൈനുദ്ദീൻ മഖ്ദൂം അതിനുള്ള അവസരം നൽകുകയും ചെയ്തു. ഈ അവസരത്തിൽ വിറങ്ങലിച്ചു നിന്ന ശിഷ്യനായ കൃഷിക്കാരനെ അടുത്ത് വിളിച്ച് ഷെയ്ഖ് നെഞ്ചിൽ തടവി. ശിഷ്യന്റെ ഹൃദയത്തിൽ നിന്നും വിജ്ഞാനം ഒഴുകാൻ തുടങ്ങി. പിന്നെ ഒരു മുട്ടുസൂചി പോലും താഴെ വീണാൽ കേൾക്കാത്തക്ക വിധത്തിൽ നിശബ്ദതയോടെ ജനങ്ങൾ ആ പ്രസംഗം കേട്ടു നിൽക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. സൈനുദ്ദീൻ തങ്ങൾ പോലും അന്നുവരെ കേട്ടിട്ടില്ലാത്ത വിവരങ്ങൾ പ്രസംഗിച്ചപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കൂടാതെ ഗുരുവിനെയും ശിഷ്യനെയും ബഹുമാന പുരസ്കാരം ആദരിച്ച് വിരുന്ന് സൽക്കാരാദികൾ നടത്തുകയും ചെയ്തു. ശൈഖുന എന്ന ശിഷ്യനെ ശൈഖവറുകൾ വിളിച്ചു. പൊന്നാനി യാത്രയ്ക്ക് ശേഷം ശിഷ്യനായ ഹസൻ ശൈഖിന്റെ അനുഗ്രഹാശിസ്സുകളോടെ ഒരുപാട് അറിവുകളുമായി തെക്കോട്ട് യാത്ര തിരിച്ചു. അങ്ങനെ ഈ Karunagappally പുതിയ കാലത്തി പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ ഒട്ടനവധി സമ്മാനങ്ങളുമായി അദ്ദേഹത്തെ സമീപിച്ചു. പക്ഷേ അദ്ദേഹം നിരസിച്ചു. ഈ സംഭവം അന്ന് കൃഷ്ണപുരം രാജാവിന്റെ കാതിലുമെത്തി. രാജാവ് ഷെയ്ഖിനെ കൂടി കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഷെയ്ഖ് രാജസന്നിധിയിലെത്തി. വിവരങ്ങൾ രാജാവ് ചോദിച്ചു. പക്ഷേ അവസാനം രാജാവ് താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. തനിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ അല്പം സ്ഥലം കിട്ടിയാൽ കൊള്ളാമെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയെന്ന് കൽപ്പിച്ചു. പുതിയകാവിന് തെക്ക് പ്രദേശം കാണിച്ചു കൊടുത്തു. ഷെയ്ഖും കൂട്ടരും രാജാവ് നൽകിയ കാട്ടുപ്രദേശമായ സ്ഥലത്തെത്തിയപ്പോൾ കരിനാഗങ്ങൾ നിന്നാടുന്ന കാഴ്ചയാണ് കണ്ടത്. അത് സ്പർശിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ മറ്റൊന്നാണ് സംഭവിച്ചത്. ഷെയ്ഖുവാനായെ കണ്ട കരിനാഗം പണം താഴ്ത്തി നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ഷെയ്ഖുവാന ഒട്ടും മടിച്ചില്ല. മൂടിയുള്ളൊരു കൂട വരുത്തി കരിമൂർഖനോട് കൂടയിൽ കയറാൻ ആവശ്യപ്പെട്ടു. അനുസരണയുള്ള ഒരു ശിഷ്യനെ പോലെ ഷെയ്ഖിന്റെ വാക്ക് പാലിച്ച് കൂടയിൽ കയറി കരിനാഗം ചുരുണ്ടുകൂടി കിടന്നു. കൂടയടച്ച് ഇതിനെ രാജാവിന് സമ്മാനമായി നൽകുവാൻ ഷെയ്ഖുന പറഞ്ഞു.
സമ്മാനം കൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവിന് സന്തോഷമായി. സമ്മാനത്തിന്റെ മൂടി തുടർന്നതും പത്തി വിടർത്തിയാടുന്ന കരിനാഗത്തെ കണ്ടതും വിറളി വിളിച്ചുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും നാലുപാടും ഓട്ടം തുടങ്ങി. സമ്മാനവുമായി എത്തിയ ഗുരുവിന്റെ ശിഷ്യനെ വിളിച്ച് ക്ഷമ പറയുക മാത്രമല്ല, ഏതാവശ്യവും നിറവേറ്റി കൊടുക്കാമെന്ന് യാചിക്കുകയും ചെയ്തു. ഒടുവിൽ ശൈഖുനെ വരുത്തി കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. അപ്പോൾ ശൈഖുന കേരള കൂടയിലെന്ന് കൽപ്പിച്ചു. മുമ്പത്തെ പോലെ അനുസരണയുള്ള ശിഷ്യനെ പോലെ കരിനാഗം കൂടയിൽ കയറി. തുടർന്ന് കരിനാഗത്തെ പഴയ സ്ഥലത്ത് തന്നെ കൊണ്ട് തുറന്നു വിട്ടു. പക്ഷെ പിന്നീടാരും ആ കരിനാഗത്തെ ആ പ്രദേശത്ത് കണ്ടില്ലത്രേ. സന്തുഷ്ടനായ രാജാവ് ഒരു പള്ളി കെട്ടുവാൻ സിദ്ധന് അനുമതി നൽകുകയും അങ്ങനെ ആ വഴിയരികിൽ ചെറിയൊരു മുസ്ലിം പള്ളി പണിയുകയും ചെയ്തു. കരിനാഗത്തിൻ ശല്യമുണ്ടായിരുന്ന സ്ഥലത്തെ പള്ളിക്ക് Karunagappally എന്ന പേര് ലഭിച്ചുവെന്ന് പറയപ്പെടുന്നു.